വിലങ്ങാട് വെള്ളച്ചാട്ടം അല്ലെങ്കിൽ തിരുവക്കയം വെള്ളച്ചാട്ടം എന്നാ പറയാ? വിലങ്ങാട് അല്ലേ? ആ, വിലങ്ങാട് തിരുവക്കയം. അപ്പുറത്തെല്ലാം പുഴയുണ്ടടാ. ഇതാ. ഇത് നല്ല റോഡാ. പിന്നെ വെള്ളച്ചാട്ടം വരെ നല്ല റോഡാ. ഒരു ചെറിയ വയനാട് തണുപ്പും കാര്യങ്ങളെല്ലാം ആയിട്ട്. ഓ, ആൾക്കാരെല്ലാം ഉണ്ടല്ലോടാ, എല്ലാരും വരുന്നുണ്ട്. ഓ, ഇഷ്ടം പോലെ ആൾക്കാരിതാ. ഇതല്ല ഞായറാഴ്ചത്തെ തിരക്ക്. ഇതാണ് തിരക്ക്. അങ്ങോളം വണ്ടിയാട്ടാ, അങ്ങോളം വണ്ടിയാ. ടുട്ടുടു ടുട്ടുടു. പോലെ പോലെ നിക്ക്, ഒരു പോസാ, പോസ് പോസ്. എന്നാ അതാ ഒരു പോസാ പോലെടാ. ഇതാണ് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴി, ഇടുങ്ങിയ വഴിയിലൂടെയുള്ള യാത്ര. ഫുള്ള് കാടുകൾ. ഇവിടുന്നാ?
ഓനിവിടുന്ന് കിട്ടുമോ? ഇവിടെ തന്നെയല്ലേ വീട്?
ഫോണിൽ കുത്തിരുന്നിട്ട് വെള്ളത്തിന്ന് കാലും വെച്ചിട്ട്. ഇതാണ് വെള്ളച്ചാട്ടം, വിലങ്ങാട് വെള്ളച്ചാട്ടം.
ആ, നല്ല തണുപ്പില്ലേ?
ما شاء الله، بارك الحمد لله.